ഇന്നെന്താ പരിപാടി?
ഇന്ന്
ഇന്ന് ഇന്നലെ ചീര വാങ്ങിയത് കേട്ടോ. അതിൻ്റെ ഇലയൊക്കെ വെച്ചിട്ട് കറി വെച്ചു. ഇനിയിപ്പോൾ തണ്ടുണ്ട്, അതൊരു പുളിങ്കറി വെക്കാം.
ഉം.
ആരും കളയണ്ട ഇനി ചീരത്തണ്ട്.
ഇല്ല,
ഇത് മൂത്തിട്ടൊന്നുമില്ല കേട്ടോ.
വളരെ സിമ്പിളായിട്ട്.
നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യട്ടോ.
ആ ശരി,
ഞാനൊന്ന് നുറുക്കിയെടുക്കട്ടെ.
അതാണ് മുറിച്ചെടുക്കട്ടെ കേട്ടോ.
ഓരോ ഇലയൊക്കെ വേണം കേട്ടോ. ഇലയുണ്ട്
അതിലൊക്കെ ഇടാലോ, ചീര തന്നെയല്ലേ.
വേണ്ട,
അതെന്തിനാ എല്ലാം നോട്ട് ബുക്ക് പോലെ തുറന്ന് നോക്കണേ?
പുഴുണ്ടാവണ്ട്.
അല്ല, നോട്ട് ബുക്ക് പോലെ തുറന്ന് നോക്കുന്നത്, ഇല്ലെങ്കിൽ നോൺ കയറും.
അല്ലെങ്കിൽ നോട്ട് ബുക്കിൻ്റെ ഉള്ളിൽ മയിൽപ്പീലി കയറും, മയിൽപ്പീലി.
അത്ര മൂത്തിട്ടില്ല കേട്ടോ. അത്
മൂത്തിട്ടില്ല.
ഇന്നലെ കൊണ്ടുവന്നാണ്, വാടിയിട്ട് പോയല്ലോ.
ഉം.
എന്താ പാട്ട്?
ഈ തേങ്ങ ചിരകി എടുക്കട്ടെ കേട്ടാ. ഒരു അരമൂടി മുക്കാൽ മൂടി വേണം, മുഴുവൻ രണ്ട് തരാം. ഏ
നമുക്ക് തേങ്ങയും ചൂടാക്കി എടുക്കാം കേട്ടോ. കുറച്ച് എണ്ണയിൽ ശകലം എണ്ണ ഒഴിച്ച് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുക്കുക. ചിരട്ടപ്പൊട്ട രണ്ട് ചെറിയ ഉള്ളി കേട്ടോ. അര ടീസ്പൂൺ നല്ല ജീരകം.
ഉം.
നല്ല ജീരകം.
സൗണ്ട് കുറവായിരിക്കും കേട്ടോ ഫോണിൻ്റെ, ക്ഷമിക്കുക. ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കട്ടെ. തേങ്ങ കായിട്ടാ, അത്രയും മതി. ഇത് ആറിയിട്ട് അരച്ചിട്ട് പറ്റേട്ടാ. ഇത് ഇത്ര ചീരത്തണ്ടാ കിട്ടിയുള്ളൂ കേട്ടാ. ഒരു പിടി ചീരത്തണ്ടിൻ്റെ നന്നായി കഴുകണം, അല്ലെങ്കിൽ മണ്ണും പൊടി ഉണ്ടാവും.
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി ഇട്ടിട്ടും കാര്യമൊന്നുമില്ല.
ഒരു ടീസ്പൂൺ മുളക് പൊടി,
സാൾട്ട്,
ആവശ്യത്തിന് ഉപ്പിട്ടാ. നന്നായി വേകട്ടെ. അടച്ച് വെച്ച് വേവിക്കാട്ടാ. ചീരത്തണ്ടൊക്കെ വെന്തുട്ടാ, നന്നായി വെന്തു, നല്ല സോഫ്റ്റായി വെന്തു. ഇനി ഇതാ വാളം പുളിയിട്ട ഒരു അരിനെല്ലിക്ക വലിപ്പത്തിൽ ഒന്ന് തിളക്കട്ടെ. പുളി ഒഴിച്ചിട്ട് പുളി ഒഴിച്ചിട്ട് തിളച്ചു കൂട്ടാ.
ഗുഡ്.
ഇനി നമ്മുടെ തേങ്ങ അരയ്ക്കാം. അരപ്പ്
സിമ്പിൾ കറിയാ,
അങ്ങനെ സിമ്പിള്,
നല്ല സിമ്പിളായിരുന്നു.
എന്നും സിമ്പിൾ തന്നെ.
ഹെവിയൊന്നും നടക്കില്ല. ഞാൻ ചോറ് കൊണ്ട് കൂട്ടാമ്മ.
ചേനത്തണ്ടല്ലേ, ചീരത്തണ്ട് കാരണം
ചീരത്തണ്ട്, ചേനത്തണ്ടല്ല. ചേനത്തണ്ട് കിട്ടിയിട്ട് അന്ന് കഴിച്ചാണ്, പിന്നെ കഴിച്ചിട്ടില്ല.
നന്നായി തിളക്കട്ടെ ട്ടാ. തേങ്ങ ഒഴിച്ചിട്ട് തിളച്ചു കൂട്ടാ. കണ്ട, ഇനി ഓഫാക്കുക. ഇനി താളിച്ചിടണം. ഇറക്കട്ടെ. ഇനി താളിക്കട്ടെ ട്ടാ. ചൂടാവട്ടെ ട്ടാ ചീഞ്ചട്ടി. കുറച്ചും കൂടി എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ. ചൂടാവട്ടെ. കുറച്ച് കടുകിട്ട് കൊടുക്കുക.
എന്തൊരു ഗ്യാപ്പ്.
നാല് മണി ഉള്ളി ഇട്ട് കൊടുക്കട്ടെ. കുറച്ച് ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളക്, കറിവേപ്പില.
അതെ, മൂത്ത് വരട്ടല്ലേ.
നന്നായി മൂത്ത് വരട്ടെ. ഒരു നുള്ളു കളറിന് കേട്ടോ മുളക് പൊടി.
ഇതിനും കൂടി ഉണ്ട് സൈഡിൽ ഉള്ളി.
cheerathanducurry സൂപ്പറല്ലേ?
പിന്നെ
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. ഒരു പുളിങ്കറിയാണ്. വേണ്ട, ഞാൻ ഉരുളക്കിഴങ്ങ് ഉപ്പേരി വെക്കട്ടെ കേട്ടാ. എണ്ണ ചൂടായി കുറച്ച് കടുക് ഇട്ട് കൊടുക്കട്ടെ.
പൊട്ടട്ടങ്കിട് പൊട്ടട്ടെ.
കടുക് പൊട്ടട്ടെ. ഒരു സവാള, രണ്ട് വറ്റൽമുളക്,
എന്ത് പച്ചമുളക്
കറിവേപ്പില കഴിഞ്ഞു കേട്ടോ.
കഴിഞ്ഞോ?
നീളത്തിലരിഞ്ഞിട്ടല്ലോ ഉരുളക്കിഴങ്ങ് കേട്ടാ.
സൂപ്പറായിട്ട് വരുന്നുണ്ടോ?
മുളക് പൊടി തന്നെ ഇട്ടേ, മുളക് പൊടി തന്നെ ഇട്ടേ പറയുക, ചതച്ചില്ല മുളക്. കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും, ഒരു നുള്ളു ഗരം മസാല കേട്ടോ. വേകട്ടെ.
എന്താ?
ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടൊക്കെ ആയിട്ടാ. ചോറ് തരട്ടെ?
ഓക്കെ ഓക്കെ. ഇതൊന്നും കാണാനില്ലല്ലോ.
എന്ത് കുറച്ച് മതി.
മെഴുക്കുവരട്ടി. ഓക്കെ, ഊണ് കഴിക്കാം അല്ലേ?
ഉരുളക്കിഴങ്ങ് മെഴുക്ക് വരട്ടി, ചീരത്തണ്ട് പുളിങ്കറി ഇട്ടാ സൂപ്പർ ടേസ്റ്റ് ഇട്ടാ.
ഓക്കെ,
ഇതാ
എന്നിട്ട് കഴിച്ചു നോക്കാം. അതിൻ്റെ മതിയെന്ന്.
ഒന്ന് കഴിച്ചു നോക്ക്, സൂപ്പർ ടേസ്റ്റാണ്. കഴിക്കട്ടാ. ആവി വറക്കണം.
ഞാൻ ചൂട്.
അങ്ങനെയുണ്ട്
ഒരു സൂപ്പറായിട്ട് കേട്ടാ, അടിപൊളിയാ.
ചീരത്തണ്ട്. ആരും ഇങ്ങനെ കളയണ്ട, ഒരു പ്രാവശ്യമെങ്കിലും വെച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്.
ചോറ് കൊണ്ടാ കൊണ്ടാ പറയും.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.
അപ്പോൾ
എല്ലാവർക്കും.
Tata, bye bye, see you.